സാരംഗ്, ഇന്ന് അടൂർ പ്രകാശ് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? കാരണം സോണിയാഗാന്ധിയിലേക്ക് നീളുന്ന പോറ്റിയുടെ കൂടിക്കാഴ്ചയ്ക്ക് നിർണായകമായ ഒരു റോൾ വഹിച്ച ആളാണ് എന്ന അർത്ഥത്തിൽ തൻ്റെ മണ്ഡലത്തിലുള്ള ആളാണ്, തൻ അറിയാവുന്ന ആളാണ് എന്നൊക്കെയായിരുന്നു അടൂർ പ്രകാശ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ചില പ്രത്യേക കാര്യങ്ങൾ കൂടി ആഡ് ചെയ്തുകൊണ്ട് അദ്ദേഹം പഴയ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്ന് അടൂർ പ്രകാശ് പറഞ്ഞത് സാരംഗ്?
അജിംഷാദ്, ഈ നമ്മുടെ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ തന്നെ SIT ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ല എന്നാണ് നിലവിൽ അടൂർ പ്രകാശ് വ്യക്തമാക്കുന്നത്. അതായത് താൻ ഈ കാര്യം അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ്, അല്ലാതെ താൻ ഈ കാര്യം അറിഞ്ഞിട്ടില്ല. എന്തിനാലും തന്നെ ഇതുവരെ അങ്ങനെ ഒരു ചോദ്യം ചെയ്യലിനോ മറ്റു കാര്യങ്ങൾക്കോ SIT പ്രത്യേക അന്വേഷണ സംഘം ബന്ധപ്പെട്ടിട്ടില്ല. അത് മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. എന്നാൽ വാർത്തകളൊക്കെ പുറത്തു വന്നത് ഇത്തരത്തിൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ SIT ഒരുങ്ങുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്നു. അത് വലിയ സജീവമായിട്ട് തന്നെ ചർച്ചകളിലൊക്കെ നിന്നിരുന്നു. പ്രധാനമായും ഈ സ്വർണ്ണപ്പാളി കേസിലെ അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ള കേസിലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ഡൽഹിയിലെത്തി സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയ സമയത്ത് ഇവർ പകർത്തിയ ചിത്രത്തിൽ അടൂർ പ്രകാശ് കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ അടൂർ പ്രകാശിലേക്ക് ഒരു അന്വേഷണം നീങ്ങുന്നത് എന്നുള്ള സൂചനകളാണ് പുറത്തു വന്നത്. അതായത് അടൂർ പ്രകാശിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ കൂടുതലായി തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിലൊരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള ഒരു ബന്ധമാണ് ഉണ്ടായിരുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധമോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശിന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടുതൽ തിരിച്ചറിയുന്നതിനും വ്യക്തമാക്കുന്നതിനും വേണ്ടിയിട്ടാണ് അത്തരത്തിലൊരു ചോദ്യം ചെയ്യലിന് ഒരുങ്ങുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നത്.
തീർച്ചയായും ഇന്നിപ്പോ അടൂർ പ്രകാശ് ഈ വിഷയങ്ങളോട് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എന്നാൽ ഇത് സംബന്ധിച്ച് തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ല എന്നാണ്.
കാരണം നേരത്തെ സാരംഗ്, നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നത് ഈ പാർലമെൻറ്റ് തൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ള ആളാണ്, അറിയാവുന്ന ആളാണ്, മാത്രമല്ല ശബരിമലയുമായി ബന്ധമുള്ള ഒരാളെന്ന നിലയിൽ ഒക്കെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാം. അങ്ങനെ പോറ്റിയെ അവിടേക്ക് സോണിയാഗാന്ധിയിലേക്ക് എത്തിക്കുന്നതിന് നിദാനമായി എന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അതിൽ നിന്ന് ചെറിയൊരു മാറ്റമാണ് അടൂർ പ്രകാശിൻ്റെ വാക്കുകൾ സൃഷ്ടിക്കുന്നത്. തനിക്കതിലൊരു പങ്കുമില്ല അവസരമൊരുക്കിയതിൽ എന്ന അർത്ഥത്തിൽ. അപ്പോൾ ഇതിലൊരു വൈരുദ്ധ്യം തോന്നുന്നുണ്ടോ സാരംഗ്?
തീർച്ചയായും അത്തരത്തിലൊരു വൈരുദ്ധ്യത്തിന് സാധ്യതയുണ്ട്. കാരണം ആദ്യ സമയങ്ങളിലൊക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു ചെറിയ പരിചയത്തിൻ്റെ പുറത്ത് സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് വേണ്ടി ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കി എന്നുള്ള തരത്തിലുള്ള സംസാരമായിരുന്നു എന്നാൽ നടത്തിയിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ അടൂർ പ്രകാശ് പറയുന്നത് തനിക്ക് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു കൂടിക്കാഴ്ചയ്ക്ക് താൻ സാഹചര്യം ഒരുക്കിയിട്ടില്ല എന്നുള്ള തരത്തിൽ ഒഴിഞ്ഞു മാറുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്തിനായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനി SIT ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വൈകാതെ അറിയാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്.